കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രം കളങ്കാവൽ അപ്ഡേറ്റും റിലീസ് തീയതിയൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി, വിനായകൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കാൻ ചിത്രമാണ് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ചിത്രം ദുൽഖർ സൽമാന്റെ വേ ഫോർ ഫിലിംസ് ആണ് കേരളത്തിൽ വിതരണത്തിലെത്തിക്കുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടേതായിട്ട് പുറത്തുനിന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനൊക്കെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള മമ്മൂട്ടി വീണ്ടും ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം എടുത്തുമ്പോൾ പ്രേക്ഷകർ ഈ ഒരു സിനിമയെ വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിൽ നെഗറ്റീവ് കഥാപാത്രമായിട്ട് വന്ന് മമ്മൂട്ടി ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും മമ്മൂട്ടിയുടെ ഭാഗത്തുനിന്നും അത്തരത്തിലൊരു ക്യാരക്ടർ വരുമ്പോൾ വീണ്ടും സിനിമാ പ്രേമികൾക്ക് പുത്തൻ അനുഭവം സമ്മാനിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദുൽഖർ സൽമാനെ നായകനാക്കി സൂപ്പർ ഹിറ്റ് ചിത്രം കുറുപ്പ് എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ ജിതിൻ കെ ജോസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ജൂലൈ മാസം ഇപ്പോൾ ചിത്രം തിയേറ്ററിലോട്ട് എത്തുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഡേറ്റ് കൺഫേം ആയിട്ടില്ല. എന്തൊക്കെയാണ് ഫൈനൽ വർക്കുകളെല്ലാം തന്നെ പൂർത്തിയായിട്ടിരിക്കുന്ന ചിത്രം ഉടൻ തന്നെ തിയേറ്ററിലോട്ട് എത്തും. എന്തൊക്കെയാണ് മമ്മൂട്ടിയുടേതായിട്ട് ലാസ്റ്റ് തിയേറ്ററിലോട്ട് എത്തിയ രണ്ട് ചിത്രങ്ങളും പരാജയമായതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ വലിയ വിജയമാവുന്നതാണ് മമ്മൂട്ടി ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന്റെ അപ്ഡേറ്റിനായിട്ട്. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.